തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ആലപ്പുഴ തുറവൂർ മഹാക്ഷേത്രത്തിൽ കോടികളുടെ ക്രമക്കേട് നടന്നതായി വിജിലൻസ് റിപ്പോർട്ട്. രണ്ട് പതിറ്റാണ്ടിലേറെ ക്ഷേത്രഭരണം നടത്തിയിരുന്ന ഭക്തജന സമിതിയുടെ പേരിലാണ് വൻ തട്ടിപ്പ് നടന്നത്. ഭക്തജന സമിതി പ്രസിഡന്റ് ടൂറിസം വകുപ്പിൽ നിന്ന് കൈപ്പറ്റിയ ഇരുപത്തി ലക്ഷത്തി പതിനായിരം രൂപയും വൃദ്ധസദനത്തിനായി സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപയും കാണാതായതും പരാതിയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള രണ്ട് പതിറ്റാണ്ടിലധികം കാലം ആലപ്പുഴ തുറവൂർ മഹാക്ഷേത്ര ഭരണം നടത്തിയിരുന്ന ഭക്തജന സമിതിയാണ് തീവട്ടിക്കൊള്ളയ്ക്ക് പിന്നിലെന്നാണ് ഭക്തരുടെ ആരോപണം. ക്ഷേത്ര നടത്തിപ്പിൽ നടന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നേരത്തെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലത്തെ വരവു ചെലവ് കണക്കുകളിൽ ഗുരുതര ക്രമക്കേടുകളാണ് നടന്നതെന്ന് സംസ്ഥാന ഓഡിറ്റ് വിഭാഗവും കണ്ടെത്തി. ദേവസ്വം ഓംബുഡ്സ്മാന്റെ ഉത്തരവ് പ്രകാരം ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലും ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇതുകൂടാതെ ക്ഷേത്രകലകൾ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ സംസ്ഥാന ടൂറിസം വകുപ്പിൽ നിന്ന് കൈപ്പറ്റിയ ഇരുപത് ലക്ഷത്തി പതിനായിരം രൂപയുടെ കണക്കും ഹാജരാക്കിയിരുന്നില്ല.
കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ പറ്റിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഈ നാല് വർഷം കൊണ്ട് ഏകദേശം ഇരുപത് ലക്ഷത്തി പതിനായിരം രൂപയോളം അവർ സമാഹരിച്ചിട്ടുണ്ട്. ഇതൊന്നും ഇവരുടെ വരവിനകത്തോ ചെലവിനകത്തോ ഇല്ല. അപ്പോൾ ആ പൈസ ഇവർ മുക്കിയെന്ന് തന്നെ അത് പറയേണ്ടി വരും. അതുപോലെ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് ഭക്തജനങ്ങളിൽ നിന്ന് സമാഹരിച്ച രത്നങ്ങൾ, സ്വർണം, പിന്നെ പാത്രങ്ങൾ, സ്വർണ്ണ പാത്രങ്ങൾ, ഇതൊന്നും ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിലുണ്ട്, പക്ഷേ ഇതൊന്നും ഇല്ല.
ആലപ്പുഴ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി അംഗവുമായ ടി ജി പത്മനാഭൻ നായരായിരുന്നു ഈ കാലയളവിൽ തുറവൂർ മഹാക്ഷേത്ര ഭക്തജന സമിതിയുടെ പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനേഴിൽ വൃദ്ധസദനം പണിയുന്നതിനായി അന്നത്തെ ധനമന്ത്രി ടി എം തോമസ് ഐസക് ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. വൃദ്ധസദനം നിർമ്മിക്കാത്തതിനാൽ ആ പണം ബാങ്കിലുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ പണം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഭക്തജന സമിതിയുടെ പേരിൽ സർക്കാരിന്റെ ഒരു കോടി ഇരുപത് ലക്ഷത്തി പതിനായിരം രൂപ തട്ടിയെടുത്തതായി വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ക്ഷേത്രം ജീർണാവസ്ഥയിലായിട്ടും വരുമാനം കൊണ്ടുപോകുന്നതല്ലാതെ ദേവസ്വം ബോർഡ് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഭക്തർ ആരോപിക്കുന്നു.
മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവൻ വെള്ളമാണ്. ഇങ്ങനെ വെറുതെ പടാകൃതി പണിത് വെച്ചേക്കണതല്ലാണ്ട് ഒരു മനുഷ്യനും കുടയില്ലാണ്ട് അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. ആനപ്പന്തൽ ചോർന്ന് വിട്ട് നിൽക്കുകയാണ്.
പിന്നെ വലിയ ബലിക്കപ്പെര കഴിഞ്ഞിട്ട് അതിനകത്ത് പിന്നെ പഴയ തുലാമാണ്, അത് ഒരു സൈഡ് താന്നും ഒരു സൈഡ് മേളിലേക്കുമായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ തലക്കുഴിഞ്ഞ് കിട്ടുന്ന പൈസ മുഴുവൻ ഇവർ ചുമന്നുകൊണ്ട് പോണതല്ലാണ്ട് ഒരു രൂപ ചെയ്യുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ Thiruvithamkoor Kochi Literary Scientific and Charitable Societies Registration Act അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭക്തജന സമിതിക്ക് ക്ഷേത്രോപദേശക സമിതിയായി പ്രവർത്തിക്കാൻ യോഗ്യതയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡിലെ ഉന്നതർ ഈ സമിതിക്ക് ക്ഷേത്രഭരണത്തിന്റെ ചുമതല നൽകിയത്. ടി ജി പത്മനാഭൻ നായരുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതിക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതരും കൂട്ടുനിന്നു എന്നാണ് ആരോപണം. ക്രമക്കേട് സംബന്ധിച്ച് ഉന്നതതല അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഭക്തരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കൗൺസിൽ. janam, Alappuzha.